എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ മലയാള സിനിമ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്നാണ് സംയുക്ത സിനിമാ സംഘടനകളുടെ പ്രസ്താവന വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാസം ജനുവരിയിൽ റിലീസ് ചെയ്ത സിനിമകളുടെ മുതൽ മുടക്കും തിയേറ്റർ ഷെയറും അവർ ആ നഷ്ടം എന്തുകൊണ്ട് വന്നെന്നുള്ളത് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടിട്ടുണ്ട്. ഈ 2025-ൽ റിലീസ് ചെയ്ത 28 സിനിമകളുടെ ബഡ്ജറ്റും ഇവർ ഈ സിനിമകൾ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയ ഷെയറുമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ 30 കോടി മുടക്കിയ ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റിയുടെ തിയേറ്റർ ഷെയർ, അത് കേരളത്തിൽ നിന്നുള്ളത് വെറും 3.5 കോടി രൂപയാണ്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തി 2.5 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ഒരുമ്പെട്ടവൻ എന്ന സിനിമയുണ്ട്. അതിന് ആകെ കിട്ടിയത് 3 ലക്ഷം രൂപയാണ്. 28 സിനിമകളിൽ ഹിറ്റായെന്ന് ആ സംഘടന പറയുന്ന ഒരേ ഒരു സിനിമ ആസിഫ് അലി, ജോഫിൻ ടി ചാക്കോ അവരുടെ ആ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ രേഖാചിത്രം മാത്രമാണ്. ഏകദേശം 8.5 കോടിയായിരുന്നു രേഖാചിത്രന്റെ ബഡ്ജറ്റ്. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും അത് 12.5 കോടി നേടി എന്നാണ് അവർ പറയുന്നത്. മമ്മൂട്ടി ചിത്രമായ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്, ബേസിൽ ജോസഫിന്റെ പൊന്മാൻ, വിനീത് ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ ഷെയർ കൂടാതെ മറ്റു ബിസിനസ്സുകളിൽ നിന്നും ലാഭമുണ്ടാക്കിയ സിനിമകളാണെന്നും ആ നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് സിനിമകളിലെ ബജറ്റിന്റെ 60% തുക അത് താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലമാണെന്നും ഇതാണ് ഇങ്ങനെ ഇവരുടെ പ്രതിഫലത്തുക കൂടുതലായതുകൊണ്ട് ഇതാണ് ഒരു സിനിമ എടുക്കാനായിട്ട് ചെലവ് കൂടുന്നതും അതാണ് സാമ്പത്തിക നഷ്ടത്തിന് ആക്കം കൂട്ടുന്നതും എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ജനുവരിയിൽ മാത്രം 28 മലയാള സിനിമകളും ഒരു റീ റിലീസ് വന്നിട്ടുണ്ടായിരുന്നു, ആവനാഴി എന്ന സിനിമ. അതുകൂടാതെ 12 അന്യഭാഷാ സിനിമകളും കേരളത്തിൽ റിലീസ് ചെയ്യുകയുണ്ടായി. ഇതിൽ നിന്നും മാത്രമുണ്ടായ നഷ്ടം 110 കോടി രൂപയാണ്. ഇനി നമുക്ക് സിനിമകളുടെ പേര്, അതിന്റെ ബഡ്ജറ്റ്, കേരളത്തിൽ നിന്ന് അവ നേടിയ ഷെയർ എന്നീ വിവരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ വന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ബഡ്ജറ്റ് ഏകദേശം 2 കോടി രൂപയുടെ ഷെയർ, അതായത് പിരിഞ്ഞു കിട്ടിയത് അത് 1,25,000 രൂപയാണ്. അടുത്തത് ID the fake, അതിന്റെ ബഡ്ജറ്റ് 2 കോടി 47 ലക്ഷം രൂപയുടെ, അതിന്റെ ഷെയർ പിരിഞ്ഞ് കിട്ടിയത് 1,50,000 രൂപയാണ്. ഐഡന്റിറ്റി, അതിന്റെ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് 30 കോടി രൂപയാണ്. എന്നാൽ അത് പിരിഞ്ഞ് കിട്ടിയത് 3.5 കോടി മാത്രമാണ്.
അതുകൂടാതെ the Malabar tiles എന്ന സിനിമ ബജറ്റ് 50 ലക്ഷം, അത് പിരിഞ്ഞു കിട്ടിയത് 2.5 ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് ഒരുമ്പെട്ടവൻ എന്ന സിനിമയുടെ അതിന്റെ ബഡ്ജറ്റ് വരുന്നത് 2.5 കോടിയാണ്. അത് പിരിഞ്ഞു കിട്ടിയത് വെറും 3 ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് രേഖാചിത്രത്തിന്റെ ബജറ്റ് ഏകദേശം 8.5 കോടി രൂപയുടെ, അത് ഇതുവരെ ഏകദേശം 12 കോടിക്ക് മുകളിൽ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്ന് സ്വന്തം പുണ്യാളൻ, അതിന്റെ ചെലവ് വന്നിരിക്കുന്നത് 8.7 കോടി രൂപയാണ്. അത് പിരിഞ്ഞു കിട്ടിയത് 1 കോടി 20 ലക്ഷം രൂപയാണ്. അടുത്തത് പ്രാവിൻകൂട് ഷാപ്പ്, ബജറ്റ് 18 കോടിയുടെ, അതിന്റെ ഇതുവരെയുള്ള ഷെയർ വന്നിട്ടുള്ള 4 കോടിയാണ്. അടുത്തത് ആദച്ചായി, ബജറ്റ് 50 ലക്ഷമാണ്, ഷെയർ ഇതുവരെ അതിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. അടുത്തത് ഓഫ് the റോഡാണ്, ബജറ്റ് 1 കോടി, അതിനാകെ കിട്ടിയത് 63,000 രൂപയുടെ. അടുത്തത് Dominic and the ladies purse, 19 കോടി രൂപയുടെ അതിന്റെ ചിലവ്, അതിനാകെ കിട്ടിയത് 4.5 കോടി രൂപയാണ്. അം ആ, അതിന്റെ ബഡ്ജറ്റ് ഏകദേശം 3 കോടി 50 ലക്ഷമാണ്, ഷെയർ ആകെ വന്നത് 30 ലക്ഷമാണ്. അടുത്തത് അൻപോട് കൺമണി, അതിന്റെ ആകെ ചെലവ് ഉള്ളത് 3 കോടിയുടെ, അതിന്റെ വരുമാനം കിട്ടിയത് 25 ലക്ഷം രൂപയാണ്. അടുത്തത് അവിരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി, ബജറ്റ് ആകെ 45 ലക്ഷം, ആകെ കിട്ടിയത് 1.5 ലക്ഷം മാത്രമാണ്. ബെസ്റ്റി എന്ന് പറയുന്ന സിനിമ, അതിന്റെ ചെലവ് വന്നിരിക്കുന്നത് 4.81 കോടിയാണ്, 20 ലക്ഷം രൂപ മാത്രമാണ് അത് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. പിന്നെ വന്ന സിനിമയാണ് പൊന്മാൻ, ബജറ്റ് 9 കോടിയുടെ അടുത്ത് വരും, ഇതേവരെ കിട്ടിയത് 2.5 കോടിയാണ്. അടുത്തത് ഒരു ജാതി ഒരു ജാതകം, അതിന്റെ ബജറ്റ് ഏകദേശം 5 കോടിയാണ്, ഇതേവരെ കിട്ടിയത് 1.5 കോടിയാണ്. അടുത്തത് എന്റെ പ്രിയതമന്, ബജറ്റ് ഏകദേശം 2.5 കോടിയാണ്, അതിന്റെ റിപ്പോർട്ട് ഇതേവരെ വന്നിട്ടില്ല എത്ര വന്നെന്നുള്ളത്. പിന്നെ ഉള്ളത് സീക്രട്ട് ഓഫ് വുമൺ, ബജറ്റ് 60 ലക്ഷം, ഇതേവരെ കിട്ടിയത് 2 ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് ഫോർ സീസൺസ്, ബജറ്റ് 2.5 കോടിയാണ്. ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ് ആ ഷെയർ ഈ സിനിമയ്ക്ക്. അതായത് അതിന്റെ കിട്ടിയ തിയേറ്ററിൽ നിന്ന് കിട്ടിയ വരുമാനം എന്ന് പറയുന്നത് എനിക്കത് പറയാനായിട്ട് ഇതിൽ വെറും 10,000 രൂപ മാത്രമാണ്. ഒരു കഥ ഒരു നല്ല കഥ, അതിന്റെ ബജറ്റ് 1 കോടിയുടെ, കിട്ടിയത് 1 ലക്ഷം രൂപ മാത്രം. അടുത്ത് പറന്നു പറന്നു ചെല്ലാൻ, അതിന്റെ ബജറ്റ് ഏകദേശം 3 കോടിയുടെ, 3.5 ലക്ഷം രൂപ മാത്രമേ തിയേറ്റർ ഷെയറായിട്ട് കിട്ടിയിട്ടുള്ളൂ. അടുത്ത ദേശക്കാരൻ, ബജറ്റ് ഏകദേശം 90 ലക്ഷമാണ്, അതിന്റെ ഷെയർ കിട്ടിയത് 40,000 രൂപ മാത്രമാണ്. അടുത്തത് എമറാൾഡ്, ബജറ്റ് 20 ലക്ഷം, ഷെയർ 20,000 രൂപ മാത്രം കിട്ടിയത്. അടുത്തത് സൂപ്പർ ജിംനി, ബജറ്റ് 2 കോടിയുടെ, ഇതേവരെ വരുമാനം കിട്ടിയത് 15 ലക്ഷം രൂപ മാത്രമാണ്. അടുത്തത് എൻ വഴി തനി വഴി, ബജറ്റ് 1 ലക്ഷം, എത്ര വരുമാനം കിട്ടിയെന്ന് ഇതേവരെ റിപ്പോർട്ട് വന്നിട്ടില്ല. അടുത്തത് Mister Bengali the real hero, അതിന്റെ ബജറ്റും വിവരങ്ങളും വന്നിട്ടില്ല. അപ്പൊ ഇതാണ് ഈ 28 ജനുവരി മാസം വന്ന 28 സിനിമകളുടെ ലിസ്റ്റും അതിൽ നിന്ന് കിട്ടിയ വരുമാനവും. പക്ഷെ ഇതിൽ പല സിനിമകളും കേട്ടിട്ടില്ല, നമ്മൾ ഒന്നും കേട്ടിട്ടില്ല. ഇതൊക്കെ ഏതൊക്കെ തിയേറ്ററിലാണ് കളിച്ചത് എന്നും ഒരു പിടുത്തമില്ല. പക്ഷെ ഒരു ഒട്ടുമിക്ക സിനിമകളും നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.